ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നോമ്പിന്റെ ഇരുപതാം ദിനമായ ഇന്ന് എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും പ്ര- സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയ എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും, പ്രത്യേകിച്ച് നമുക്ക് ശുശ്രൂഷ നൽകിയിട്ടുള്ളവരെയും ഓർത്ത് അവരെയെല്ലാം ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് സമർപ്പിക്കാം. ഈശോ പറയുന്നു, വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒന്ന്. രോഗി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിച്ച അവരുടെ കരങ്ങളിലൂടെ കർത്താവിന്റെ സൗഖ്യസ്പർശം ഓരോ രോഗികൾക്കും ലഭിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ഉണ്ണീശോയെ, എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. തങ്ങളുടെ ശുശ്രൂഷ ഏറ്റവും നന്നായി നിർവഹിക്കാൻ ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകി അവരുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവർക്കും സാന്നിധ്യം ആകാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ.